Hello guys, welcome back to YouTube channel. It's me Shivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള ചരിത്രപ്രസിദ്ധമായ ഒരു മത്സ്യബന്ധന ഗ്രാമമായ പള്ളിത്തുറയിലുള്ള സെൻറ്റ് മേരി മഗ്ദലന പള്ളിയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയുടെ ജന്മസ്ഥലം എന്ന നിലയിൽ ചരിത്രപരമായി പ്രാധാന്യമുള്ളതാണ്. കൊച്ചു വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രമായി കാണുന്ന ഈ പള്ളിയുടെ ഭാഗത്ത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ സുവിശേഷം പ്രസംഗിച്ചു വരികയും പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിൽ മുളയും ഓലയും കൊണ്ട് ഒരു ദേവാലയം സ്ഥാപിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലിൽ പോർച്ചുഗീസ് വാസ്തുശില്പ ശൈലിയിൽ വിശുദ്ധ ബർത്തേലോമിയയുടെ നാമത്തിൽ ആധുനിക രീതിയിലുള്ള ദേവാലയം സ്ഥാപിച്ചു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യം ഒരു ഡച്ച് കപ്പൽ അപകടത്തിൽപ്പെടുകയും അതിന്റെ ഭാഗമായി വിശുദ്ധ മറിയ മഗ്ദലനയുടെ തിരുരൂപം പള്ളിത്തുറ തീരത്ത് അടിഞ്ഞിരുന്നു. അത് പള്ളിയിൽ പ്രതിഷ്ഠിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ദേവാലയത്തിന് വിശുദ്ധ മറിയ മഗ്ദലന എന്ന പേര് നാമകരണം ചെയ്യുന്നു. പ്രാദേശിക രൂപത വിക്രം സാരാഭായിക്ക് സംഭാവന ചെയ്ത പള്ളി മൈതാനവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. വിശ്വാസത്തിന്റെയും ശാസ്ത്രത്തിന്റെയും സവിശേഷമായ ഒരു സംയോജനമാണ് ഈ പള്ളി. ഇത് സഭയും ഇന്ത്യയുടെ ശാസ്ത്രീയ ശ്രമങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ ഒരു തെളിവാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.